സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. ലോകത്തിന്റെ മുമ്പിൽ യേശുക്രിസ്തുവിനെ പരസ്യമായി ഏറ്റുപറയുകയാണ് അമേരിക്കൻ പ്രസിഡന്റ്. വിശ്വാസത്തിന്റെ മുഖമൂടിയിട്ട് തിന്മയുടെ ഗൂഢശക്തികളുമായി കൈകോർത്ത മുൻഗാമികളുടെ പദ്ധതി പൊളിച്ചെഴുതുന്ന ഡൊണാൾഡ് ട്രംപ്. അമേരിക്ക വിശുദ്ധ ബൈബിളിലേക്കും തിരുവചനങ്ങളിലേക്കും തിരിച്ചു നടക്കണമെന്ന് ഉപദേശിക്കുന്നു. അദ്ദേഹം ശരിക്കും ലോകത്തെ അമ്പരപ്പിക്കുമ്പോൾ പ്രതീക്ഷയോടെ ഒരു ചോദ്യം: ട്രംപിന്റെ കാലം അശ്വാരൂഢ ചതുർത്ഥത്തെ കീഴടക്കുമോ? എന്താണ് അശ്വാരൂഢ ചതുർത്ഥം? അമേരിക്കയും യൂറോപ്പും നേരിടുന്ന ഇസ്ലാമിക അധിനിവേശത്തെക്കാൾ വലിയ എന്തെങ്കിലുമാണോ അത്? വാക്കുകളുടെ അർത്ഥം ലളിതം. കുതിരപ്പുറത്തിരിക്കുന്ന നാലുപേർ, ഫോർ ഹോഴ്സ്മെൻ. വെളിപാടിന്റെ പുസ്തകം ആറാം അധ്യായത്തിൽ പറയുന്ന നാല് കുതിരക്കാരല്ല. ആ വിശേഷണം സ്വയം എടുത്തണിഞ്ഞ നാല് പ്രമുഖ നാസ്തിക ചിന്തകർ: Richard Dawkins, Sam Harris, Christopher Hitchens, Daniel Dennett. നവനാസ്തികത എന്ന ആക്രമണോത്സുക നിരീശ്വര മതത്തെ കഴിഞ്ഞ രണ്ടു ദശാബ്ദത്തിനിടെ ശക്തിപ്പെടുത്തിയവർ. നിരീശ്വരവാദം മുമ്പൊക്കെ ശാന്തമായ അവിശ്വാസ പ്രകടനവും ദൈവനിരാസ പ്രചാരണവും ആയിരുന്നെങ്കിൽ നവനാസ്തികത അങ്ങനെയല്ല. അന്ധവിശ്വാസങ്ങളെ ഇല്ലാതാക്കണമെന്ന ശുദ്ധമായ ശാസ്ത്രബോധത്തിലും ശാസ്ത്രപ്രിയത്തിലും അത് ഒതുങ്ങുന്നില്ല. പകരം മതങ്ങളെയും മതവിശ്വാസങ്ങളെയും ലോകത്തു നിന്ന് ഉന്മൂലനം ചെയ്യണമെന്ന നിർബന്ധ ബുദ്ധിയോടെ ദൈവബോധത്തെയും ദൈവവിശ്വാസത്തെയും ആസ്തിത്വ ചിന്തയെയും കടന്നാക്രമിക്കുന്നു. നവനാസ്തികതയെ ശക്തിപ്പെടുത്തുവാൻ രണ്ടായിരത്തി ഏഴിൽ യൂട്യൂബ് പ്രകടനത്തോടെ മുൻപറഞ്ഞ നാൽവർ തുടങ്ങിവെച്ച ഈ ആംഗ്ലോ അമേരിക്കൻ നീക്കം അമേരിക്കയിലും യൂറോപ്പിലും മാത്രമല്ല, ഇങ്ങു കേരളത്തിൽ വരെയും അനുയായികളെ സൃഷ്ടിച്ചിട്ടുണ്ട്. യൂട്യൂബ് ചാനലുകളിലെ പ്രകടനങ്ങൾ അവരുടെ അഗ്രസീവ് പ്രവണതയെ വെളിപ്പെടുത്തുന്നു. വിശ്വാസികളുടെ സമൂഹം അറിഞ്ഞിരിക്കേണ്ട കാര്യം ഇതാണ്: മതതീവ്രവാദം പ്രകടമായ ഭീഷണിയാണെങ്കിൽ നവനാസ്തിക മതപ്രചാരണം കേവലം ആശയപ്രചാരണമെന്ന് മാത്രം തോന്നിക്കുന്ന കടന്നാക്രമണമാണ്. ഏതു തിന്മയ്ക്കും തലച്ചോറിലേക്ക് ഇടിച്ചു കയറാൻ കഴിവുള്ളതുപോലെ ഈ തിന്മയും പതിവ് നിലനിർത്തുന്നു. ഈ ആംഗ്ലോ അമേരിക്കൻ ഉൽപ്പന്നം ഇവിടേക്ക് ഇറക്കുമതി ചെയ്ത ചിലർ തങ്ങളുടെ ദയനീയമായ അറിവുകേട് മറച്ചുവെച്ച് വിശുദ്ധ ബൈബിളിനെ വിമർശിക്കുന്ന കാഴ്ച യൂട്യൂബിൽ പതിവായി മാറിയിട്ടുണ്ട്. വിശുദ്ധ ബൈബിളിനെ വിശ്വാസികൾ എങ്ങനെ കാണുന്നു എന്നോ എങ്ങനെ കാണണമെന്നോ ഉള്ള സുപ്രധാന കാര്യം അവഗണിച്ച് തങ്ങൾ വാദിക്കുന്ന വിധത്തിലാണ് അത് വ്യാഖ്യാനിക്കേണ്ടതെന്ന് കപടമായി പറഞ്ഞു വെച്ച് അവർ ക്രൈസ്തവ വിശ്വാസത്തെ ആക്രമിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിലെ നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷവും ഫലവും എന്നതിനെ ആപ്പിളോ ആപ്പിൾ പോലെയോ സസ്യലോകത്തുള്ള യഥാർത്ഥ ഹരിതവൃക്ഷവും ഫലവും എന്ന് ബാലകഥാസമാനം വ്യാഖ്യാനിച്ച് വിമർശിക്കുന്ന കൗശലം ഒരു ഉദാഹരണം മാത്രം. വിശ്വാസികളുടെ ഗണങ്ങൾ തമ്മിലുള്ള തർക്കപ്പെരുപ്പം കണക്കിലെടുക്കുമ്പോൾ നാസ്തികരുടെ തർക്കത്തിൽ അസ്വാഭാവികതയില്ല. നവനാസ്തിക മതത്തിന്റെ ആക്രമണോത്സുകതയാണ് പുതിയ പ്രവണത. അതിരുകടന്ന ഭൗതികവാദവും അധാർമികതയും അവയെ എതിർക്കാൻ ബാധ്യതയില്ലാത്ത നവനാസ്തികതയും ചേർന്ന് ക്രിസ്തുവിനെയും ദൈവിക നിയമങ്ങളെയും പുറന്തള്ളിയതിൻ്റെ ദുരന്തമാണ് അമേരിക്കയിലെയും യൂറോപ്പിലെയും അവസ്ഥ. ആ സത്യം തിരിച്ചറിഞ്ഞാണ് ട്രംപ് നീങ്ങുന്നത്. ദുരന്തത്തിന്റെ പുതിയ മുഖം മാത്രമാണ് തീവ്ര ഇസ്ലാമികവാദികളുടെ കടന്നേറ്റം. അത് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉയർത്തിയ സാംസ്കാരിക ഉന്മൂലന ഭീഷണി ലോകം കണ്ടു. അമേരിക്കൻ സമൂഹത്തിലും ഇസ്ലാമിക അധിനിവേശവാദികൾ തല ഉയർത്തിയ കാഴ്ച ഒട്ടും ശുഭകരമല്ല. മത അധിനിവേശം പ്രകടമായ മഹാഭീഷണിയായതിനാൽ ട്രംപിന്റെ പ്രത്യക്ഷ നീക്കം അതിനെതിരെ മാത്രമെന്ന് തോന്നിയേക്കാം. എന്നാൽ ആ പ്രശ്നത്തിന് തന്നെയും കാരണമായത് ക്രൈസ്തവികതയെ നിരാകരിച്ച വലിയ തിന്മയാണ്. അമേരിക്കയിലെ സുവിശേഷകർ മുന്നറിയിപ്പ് നൽകിയത് ഭൗതികവാദ അധാർമികതകൾക്കും നവനാസ്തികത എന്ന ദൈവനിരാസ നിർബന്ധത്തിനും എതിരെയാണെന്ന് ഓർക്കുക. പ്രകടമായ ഇസ്ലാമിക അധിനിവേശത്തെക്കുറിച്ച് മുന്നറിയിപ്പിന്റെ ആവശ്യമില്ലല്ലോ. ക്രൈസ്തവികത പുറന്തള്ളപ്പെടുന്ന ഇടമാണ് മതാധിനിവേശത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. ആ ഇടം ഇല്ലാതാക്കാനാണ് ട്രംപ് ആവേശത്തോടെ ശ്രമിക്കുന്നത്. തൻ്റെ ഭരണത്തെയും അമേരിക്കയെയും അദ്ദേഹം യേശു ക്രിസ്തുവിന് സമർപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന് കുറവുകളും പരിമിതികളുമുണ്ട്.
രാഷ്ട്രീയ തീരുമാനങ്ങളിൽ അപ്രമാദിത്തമില്ല. അമേരിക്കയുടെ ദേശീയ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തേണ്ടുന്ന കാര്യങ്ങളിൽ പുറത്തുള്ളവർക്ക് എതിർപ്പ് തോന്നുന്നുമുണ്ടാകാം. പക്ഷേ മുൻവിധികളെയും ലോകധാരണകളെയും അവഗണിക്കുന്നതിൽ അദ്ദേഹം ധീരത കാട്ടുന്നു. ജോഷായും ദാനിയേലും കേട്ടത് ശക്തനും ധീരനുമായിരിക്കുക എന്ന കൽപ്പന ട്രംപും ചെവി കൊണ്ടതുപോലെ. ആ ധീരതയാണ് ലോകത്തിന് പ്രതീക്ഷയാകുന്നത്. ലോകത്തിലെ മാമൂൽ മാധ്യമങ്ങൾക്കൊപ്പം കേരളത്തിലെയും മാധ്യമങ്ങൾ അവഗണിക്കുന്ന ക്രൈസ്തവ കൂട്ടക്കൊലകളെയും ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളെയും അദ്ദേഹം ശാസിക്കുന്നു. അത് ചെയ്യുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അതിൽ അദ്ദേഹം വാക്കുകൾ മിനുക്കുന്നില്ല. ക്രൈസ്തവികതയെ നിരാകരിച്ച യൂറോപ്യൻ പിശകിനെതിരെയും അദ്ദേഹം ശാസനാപൂർവം പറയുന്നു. പച്ച മനുഷ്യനായി തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന കെട്ടുവേഷത്തെ അദ്ദേഹം ഗൗനിക്കുന്നു പോലുമില്ല. അദ്ദേഹത്തിന്റെ കൂട്ടാളിയായ vice president J D Vance യൂറോപ്പിന്റെ വിശ്വാസത്യാഗത്തെ വിമർശിക്കുന്നതും വിക്കിപീഡിയ സഹസ്ഥാപകൻ ലാറി സാങ്കർ അവിശ്വാസം വിട്ട് ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുന്നതും ട്രംപിന്റെ നീക്കത്തോട് ചേർന്ന് പോകുന്ന സംഭവങ്ങൾ. തന്റെ രാഷ്ട്രീയ ദൗത്യത്തിലെ സുപ്രധാന കാര്യമായി ക്രൈസ്തവികതയുടെ പുനഃസ്ഥാപനത്തെ ട്രംപ് കാണുന്നു എന്നത് അമേരിക്കയ്ക്ക് മാത്രമല്ല ലോകത്തിനും നല്ലത് തന്നെ. വാക്കുകൾ കൊണ്ട് താൻ കാർക്കശക്കാരൻ എന്ന ധാരണ സൃഷ്ടിക്കപ്പെട്ടാലും യുദ്ധവും സംഘർഷവും എന്ന കാർക്കശ്യങ്ങളെ അകറ്റി നിർത്താൻ കഴിയുന്നെങ്കിൽ അത് ട്രംപിന്റെ വിജയമായിരിക്കും. അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്ന വിശ്വാസത്തിന്റെ നേട്ടവും. പ്രഥമ ദൃഷ്ട്യാ ചവറ്റുകുട്ടയിൽ പോകേണ്ടതാണ് കെ അബ്ദുൽ കലാം എന്ന വ്യക്തിയുടെ പരാതി. സർക്കാർ ശമ്പളം വാങ്ങുന്ന ക്രിസ്തു മത വിശ്വാസികളായ ഉദ്യോഗസ്ഥരെല്ലാം വരുമാന നികുതി അടയ്ക്കാതെ നിയമലംഘനം നടത്തുന്നു അത്രേ. ചവറ്റുകുട്ടയെ ആശ്രയിക്കാതെ പരാതിയിന്മേൽ അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കാനാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് നിർദ്ദേശം നൽകിയത്. അത് കേട്ട് പ്രകോപിതരാകേണ്ട കാര്യം സാധാരണഗതിയിൽ ക്രിസ്തുമത വിശ്വാസികൾക്കില്ല. പരാതിയേക്കാൾ വലിയ പിശകാണല്ലോ അന്വേഷണത്തിനുള്ള നിർദ്ദേശം എന്ന് കരുതി ഇവ ഭോഷത്വം എന്ന് കരുതിയാൽ അതാകും യഥാർത്ഥ ഭോഷത്വം. വ്യക്തമായി ഉദ്ദേശമില്ലാതെ ഇങ്ങനെ സംഭവിക്കില്ല. മറിച്ച് തെളിയുന്നത് വരെ ആസൂത്രിതമെന്നേ കരുതാനാകൂ. പ്രത്യേകിച്ച് ക്രൈസ്തവർക്കെതിരെ ചിലർ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമണങ്ങൾ നടത്തുമ്പോൾ.
മുനമ്പം പ്രശ്നത്തിലും മാർ സ്ലീവ മെഡിസിറ്റി ആശുപത്രിക്കെതിരായ ഗൂഢാലോചന സംബന്ധിച്ചും പാലാ രൂപതയുടെ സ്ഥലത്ത് ശിവലിംഗം കണ്ടെത്തിയത് സംബന്ധിച്ച പ്രകോപനപരമായിട്ടുള്ള വാർത്തകളുടെ കാര്യത്തിലും മനസ്സിലാക്കിയ കാര്യം. അബ്ദുൽ കലാമിന്റെ പരാതിയുടെ കാര്യം തന്നെ ആദ്യം എടുക്കുക. ഒന്ന്, ആദായ നികുതി സംബന്ധിച്ച പരാതി നൽകിയത് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ. രണ്ട്, ഏതെങ്കിലും വ്യക്തിക്കോ ഏതാനും വ്യക്തികൾക്കോ എതിരെയല്ല, ക്രിസ്തുമത വിശ്വാസികളായ മുഴുവൻ ജീവനക്കാർക്കുമെതിരെ. കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ അധികാരത്തിൽപ്പെട്ട കാര്യത്തിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിൽ മതമടച്ച് പരാതി കൊടുക്കുന്നത് ഭോഷത്വമാണെന്ന് അറിയാത്തവരും അറിയുന്നവരും നാട്ടിലുണ്ട്. അതിക്രമമെന്ന് അറിയാത്തവരും അറിയുന്നവരുമുണ്ട്. അറിയാത്ത ആളാണെങ്കിൽ എന്തിനു ചെയ്തു? പൊതുഖജനാവിന് വേണ്ടിയല്ല, ക്രൈസ്തവ സമുദായത്തോട്, പ്രത്യേകിച്ച് സമുദായത്തിലെ നിരവധി പേർക്ക് വിദ്വേഷം തോന്നാൻ പാകത്തിലുള്ള പ്രചാരണത്തിൽ പെട്ടതിൻ്റെ ഫലം കടുത്ത ക്രൈസ്തവ വിരുദ്ധതയുടെ ശക്തി. അങ്ങനെ പെട്ടുപോകുന്ന വ്യക്തി ചെയ്യുന്ന സ്വാഭാവിക കാര്യമാണ് ക്രൈസ്തവരോട് കണക്കു തീർക്കാൻ പരാതി കൊടുത്തിട്ട് കാത്തിരിക്കുക, ക്രൈസ്തവർക്കെതിരെ എന്തോ ചെയ്തു എന്ന് സമാശ്വസിക്കുക. അതേസമയം വകതിരിവുള്ള ആളാണ് ചെയ്തതെങ്കിൽ അത് ആസൂത്രിതമായ വിദ്രോഹ ശ്രമം എന്നതിൽ സംശയിക്കാനേ ഇല്ലല്ലോ. ഏറ്റവും കുറഞ്ഞത് തങ്ങളുടെ ശത്രുക്കളായ ക്രൈസ്തവർ നിയമലംഘകരും അന്യായക്കാരുമാണെന്ന് ത്യാജഗ്രാഹ്യ വിവേചനം നടത്താതെ സ്വസമുദായക്കാരെ വിശ്വസിപ്പിക്കാൻ പരാതിക്ക് പിന്നിലുള്ളവർക്ക് കഴിയും. ക്രൈസ്തവർക്ക് ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കുമെതിരെ പ്രത്യേക ഗണക്കാർ നടത്തുന്ന ആസൂത്രിത നീക്കങ്ങളുടെ ഭാഗമെന്ന് സംശയിക്കാൻ ന്യായങ്ങളുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ച മറ്റു ചില സാഹചര്യങ്ങളുടെയും സംഭവങ്ങളുടെയും പശ്ചാത്തലത്തിൽ മാർ സ്ലീബ ആശുപത്രിക്കെതിരെ തുടർന്നു വരുന്ന വ്യാജ പ്രചാരണങ്ങൾ ലക്ഷ്യമില്ലാത്തതല്ല. ഏതാനും പേരിൽ കുത്തിത്തിരിപ്പ് സൃഷ്ടിച്ച് ഏതിനും തലവെച്ചു കൊടുക്കുന്ന ഒരു ചാനലിനെ ആശ്രയിച്ച് നിരന്തരമായി തുടരുന്ന വ്യാജ പ്രചാരണങ്ങൾ പറഞ്ഞത് ഫലിക്കുന്നില്ലെന്ന് കാണുമ്പോൾ മറ്റൊന്ന്, അതിന് പിന്നിൽ ആശുപത്രിയെ തകർത്ത് സ്വന്തം കച്ചവട ലക്ഷ്യമുറപ്പിക്കുവാൻ മതത്തെ ഉപയോഗിക്കുന്നവരുടെ കറുത്ത കൈകൾ വ്യക്തമായും ഊഹിക്കാനുണ്ട്. ഇത് ക്രൈസ്തവർ ഗ്രഹിക്കേണ്ടത് പ്രകോപിപ്പിക്കാൻ വേണ്ടിയല്ല. പ്രകോപനം പാടില്ലെങ്കിലും ഭോഷത്വമെന്ന് കണക്കാക്കി ഉറക്കം പിടിക്കാൻ ക്രൈസ്തവർക്ക് അവകാശമില്ല.
ജാഗ്രത അനിവാര്യം. എന്തെന്നാൽ ക്രൈസ്തവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആശുപത്രികളിലും കുഴപ്പമുണ്ടാക്കുവാൻ ചിലർ നടത്തുന്ന ശ്രമങ്ങളുടെ തുടർച്ചയാണ് മാർ സ്ലീബ ആശുപത്രിയെ സംബന്ധിച്ചുണ്ടായത്. ഒപ്പം കല്ലറങ്ങാട്ട് പിതാവിനോടുള്ള വിദ്വേഷവും പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ തെളിവായി പാലായിൽ തന്നെ ആശുപത്രിക്കെതിരെയും രൂപതയുടെ സ്ഥലത്ത് ശിവലിംഗം കണ്ടെത്തിയ സംഭവത്തിലും നടന്ന പ്രകോപക പ്രചാരണങ്ങൾ. അടുത്ത കാലത്ത് അത്തരം സംഭവങ്ങൾ ആവർത്തിച്ചതിൻ്റെ അർത്ഥം തന്നെ അവർക്ക് ക്രൈസ്തവ വിരുദ്ധവും സ്വമതാധിപത്യപരവുമായ ലക്ഷ്യങ്ങളുണ്ട് എന്നതാണ്. ക്രിസ്തു മതക്കാരായ ജീവനക്കാർക്കെതിരെയുള്ള പരാതി ഉണ്ടയില്ലെന്നറിഞ്ഞുകൊണ്ട് വെച്ച വെടിയാണെന്ന് വ്യക്തം. നിയമപരമായി ഒരു ഫലവും ഇല്ലാത്തതും പക്ഷേ ഒട്ടും നിഷ്കളങ്കമല്ല. ആസൂത്രിതവും ബുദ്ധിപരവുമായ വിഡ്ഢിത്തം, വിഡ്ഢിത്തമായി എഴുതിത്തള്ളും എന്ന ഉറപ്പോടെയുള്ള കുതന്ത്ര വിഡ്ഢിത്തം. അത് പ്രയോഗിച്ചവരുടെ ഒരു ലക്ഷ്യം സാധിച്ചു. ക്രൈസ്തവർ നിയമലംഘകരാണെന്ന് പ്രഥമ ദൃഷ്ട്യാ അംഗീകരിക്കുകയോ തോന്നിപ്പിക്കുകയോ ചെയ്യുന്ന വിധത്തിൽ ഉന്നത ഉദ്യോഗസ്ഥൻ ഔദ്യോഗിക അന്വേഷണത്തിന് ഉത്തരവിട്ടു. അല്പബുദ്ധികൾക്കും ആതുര ബുദ്ധികൾക്കും സന്തോഷിക്കാൻ അത് മതിയല്ലോ. അധികാരപരിധി വിട്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടത് ഉദ്യോഗസ്ഥന്റെ സാങ്കേതിക വീഴ്ചയാണെന്ന് ഔദാര്യപൂർവം കരുതാനാകും. പക്ഷേ യഥാർത്ഥ ലക്ഷ്യം ക്രൈസ്തവ വിരുദ്ധത മോഹിച്ചവരെ തൃപ്തിപ്പെടുത്തുക ആയിരുന്നില്ല എന്ന് എങ്ങനെ ഉറപ്പിക്കും? ആ ഉദ്യോഗസ്ഥൻ ജനങ്ങളെ ലജ്ജിപ്പിക്കുന്നു. ക്രൈസ്തവർക്ക് ജാഗ്രത കൂടിയേ കഴിയൂ. വിദ്വേഷ നീക്കങ്ങളെ കരുതിയിരിക്കുവാനും മേലിലും പ്രകോപിതരാകാതെ കഴിയുവാനും. സ്ഥാപനങ്ങൾക്കെതിരായ നീക്കം അവസാനിച്ചു എന്ന് കരുതേണ്ട. മതവിദ്വേഷം കച്ചവട നേട്ടത്തിന് ദുരുപയോഗിക്കാമെന്ന് കരുതുന്നവരും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെ മേലിൽ ദുഷ്പ്രചാരണങ്ങളുമായി വന്നേക്കാം. ഒന്നോ രണ്ടോ പേരെ സ്വാധീനിച്ച് ഒരു സ്ഥാപനത്തെ ആകെ തകർക്കുന്ന വിധത്തിലുള്ള കുതന്ത്രങ്ങൾക്കെതിരെ കണ്ണു തുറന്നു തന്നെ ഇരിക്കണം ക്രൈസ്തവർ. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.